ജാഗ്രതയോടെ ഇരിക്കുക. ഇവർ ഒറ്റയ്ക്കാണോ സംഘമായി ചേർന്നാണോ തമിഴ്നാട്ടിൽ നിന്ന് എത്തിയത് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. ഇപ്പോഴുള്ളത് അരണാട്ടുകരയിൽ, അരണാട്ടുകര മടത്തുംപടിയിൽ ജോണിൻ്റെ വീട്ടിൽ. ഈ വീട്ടിൽ ഏതാനും ദിവസം മുമ്പ് വീട്ടുജോലിക്ക് സഹായിക്കാനെന്ന വ്യാജേന എത്തിയ തമിഴ് സ്ത്രീ അഞ്ചര പവൻ സ്വർണവും അറുപതിനായിരം രൂപയും കവർന്നത് ടി സി വി വാർത്ത നൽകിയിരുന്നു. ഈ വാർത്തയിലെ ദൃശ്യം കണ്ട് കൂർക്കഞ്ചേരിയിൽ നിന്നൊരു വീട്ടുകാർ ടി സി വി വാർത്താ സംഘത്തെ സമീപിക്കുകയായിരുന്നു. സമാനമായ രീതിയിൽ ഈ സ്ത്രീയോട് സാദൃശ്യമുള്ള ഒരു തമിഴ് സ്ത്രീ അവരുടെ വീട്ടിൽ നിന്ന് പതിനായിരം രൂപയും രണ്ട് ഗ്രാം സ്വർണവും കവർന്നതായി അവർ ടി സി വിയോട് പങ്കുവയ്ക്കുകയുണ്ടായി. ആ ദൃശ്യം അവർ ഒരു രണ്ട് ഫോട്ടോ അയച്ചു തന്നു. ആ ഫോട്ടോ ഈ വീട്ടിലെ അഞ്ചര പവൻ സ്വർണവും അറുപതിനായിരം രൂപയും കവർച്ച നടത്തിയ വീട്ടിലെ ജോണിനെ ഇദ്ദേഹത്തെ കാണിക്കുകയുണ്ടായി. ഇദ്ദേഹം പറയുന്നു അത് ആ സ്ത്രീ തന്നെയാണെന്ന്. ആണോ?
അതെ, കറക്റ്റാണ്. ആ സ്ത്രീ തന്നെയാണ് ഇത് ഈ ഇത് സംഭവം ഉണ്ടായിട്ടുള്ളത്. ആ സ്ത്രീ നമ്മുടെ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഇത് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾ പലപ്പോഴും ഇതിൻ്റെ അകത്ത്
ഈ ഈ ഫോട്ടോയിലെ ദൃശ്യം തന്നെയാണ് നിങ്ങളുടെ
തന്നെയാണ്, ആ സ്ത്രീ തന്നെയാണ്.
ഈ ഇത് തിരിച്ചറിഞ്ഞത് കൂർക്കഞ്ചേരിയിലുള്ള ടി സി വി പ്രേക്ഷകരായ വീട്ടുകാരാണ് ആ സ്ത്രീയെ തിരിച്ചറിഞ്ഞത്. ഇനി കൂർക്കഞ്ചേരിയിലെ ആ വീട്ടിലേക്ക്. ഇപ്പോഴുള്ളത് കൂർക്കഞ്ചേരി സോമിൽ റോഡിലെ നെല്ലിശ്ശേരി വീട്ടിൽ ഡേവിഡിൻ്റെ വീട്ടിലാണ്. നേരത്തെ കവർച്ച നടത്തിയത് ഈ വീട്ടുജോലിക്കെന്ന വ്യാജേന എത്തിയ തമിഴ് സ്ത്രീ കവർച്ച നടത്തിയത് ഈ വീട്ടിലാണ്. അത് ഈ വീട്ടുകാർ തന്നെ പറയും. ടി സി വിയിലൂടെയുള്ള ദൃശ്യം കണ്ടാണ് ഇവർ ആ സ്ത്രീയെ തിരിച്ചറിഞ്ഞത്.
നമ്മുടെ അടുത്ത് വീട്ടു ജോലിക്കെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. തമിഴത്തിയായിരുന്നു. നമ്മളാണെങ്കിൽ ആളന്വേഷിച്ച് നിൽക്കുമായിരുന്നു. അപ്പോൾ ഭക്ഷണം തന്നാൽ മതി എന്നുള്ള രീതിയിലാണ് നമ്മുടെ അടുത്ത് സംസാരിച്ചത്. അപ്പോൾ പാവം തോന്നിയിട്ടാണ് നമ്മൾ നിർത്തിയത്. നമ്മൾ നിർത്തി. അപ്പോൾ ആധാർ നമ്മൾ ചോദിച്ചിരുന്നു. അപ്പോൾ ആധാർ നാളെ കൊണ്ട് തരാനാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ആ ഒരു ദിവസത്തിൽ തന്നെയാണ് ആൾ നമ്മുടെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചത്. നമ്മുടെ കയ്യിൽ നിന്ന് ഒരു നമ്മുടെ വീട്ടിൽ നിന്ന് പതിനേഴായിരം രൂപയും നാല് ഗ്രാമും പോയിട്ടുണ്ട്. അപ്പോൾ ടി സി വിയിൽ ഇതുപോലത്തെ ന്യൂസ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഈ ഇവിടെ വന്ന ആൾ തന്നെയാണ് അവിടെ എത്തിയിരിക്കണേ. അപ്പോൾ ഇപ്പോൾ കുരി കുരിയച്ചിറ ഭാഗത്തുനിന്നും കുറുക്കഞ്ചേരിക്ക് വന്നു, പിന്നെ പരനാട്ടര വന്നു. അപ്പോൾ ഈ ആൾ തൃശ്ശൂർ തന്നെ ഉണ്ട്. അപ്പോൾ ആൾ സെയിം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പല വീട്ടിലും എപ്പോഴും എത്തും.
ഇവരുടെ പേരെന്താണ് പറഞ്ഞത്?
ഞങ്ങളുടെ അടുത്ത് മഹാലക്ഷ്മി എന്നാണ് പറഞ്ഞത്. പല വീട്ടിലും ചിലപ്പോൾ പലതായിരിക്കും പറയുന്നുണ്ടാവുക.
അലമാരയുടെ താക്കോൽ കൊണ്ടുപോയില്ലേ?
ആ അലമാരയുടെ താക്കോല് ആൾ കൊണ്ടുപോയി. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ സ്പെയർ എടുത്തിട്ടാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്.
അതായത് ഈ മഹാലക്ഷ്മി എന്ന് ഇവരുടെ വീട്ടിൽ പറഞ്ഞ വീട്ടുജോലിക്കെന്ന വ്യാജേന എത്തി കവർച്ച നടത്തുന്ന സ്ത്രീ അവർ അരണാട്ടുകരയിൽ മാത്രമല്ല കൂർക്കഞ്ചേരിയിലും നേരത്തെ മറ്റൊരു സ്ഥലത്തും ഉണ്ടായതായി ഇവർ തന്നെ അനുഭവത്തിൽ പറയുന്നു. അതുകൊണ്ട് ജില്ലയിൽ ജാഗ്രതയോടെ ഇരിക്കുക. ഇവർ ഒറ്റയ്ക്കാണോ സംഘമായി ചേർന്നാണോ തമിഴ്നാട്ടിൽ നിന്ന് എത്തിയത് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. ഇപ്പോഴും പോലീസിനെ ഇവരെ പിടികൂടാനായിട്ടില്ല. എന്തായാലും ജാഗ്രതയോടെ ഇരിക്കണം എന്നുള്ളതാണ് ഈ അനുഭവങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കുന്നത്. ടി സി വിക്ക് വേണ്ടി ക്യാമറമാൻ പ്രവീണിനോടൊപ്പം മുകേഷ് ലാൽ.